നമസ്കാരം. എന്ത് മാലിന്യങ്ങളും വന്നടിയുന്നത് കേരളത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വലിയ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്ന അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ ജോലിയെടുത്ത് ജീവിക്കുന്നവരെയൊക്കെ അവരൊക്കെ എൻ ഐ എയും മറ്റ് അവിടെയുള്ള സംസ്ഥാന പോലീസുമൊക്കെ വന്നിട്ടാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് അവരൊക്കെ ഇത്രയും വലിയ ഭീകരനായ കുറ്റവാളികളൊക്കെ നമുക്കിടയിൽ ജീവിക്കുകയായിരുന്നോ എന്നുള്ള സംശയം നമുക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പോൾ ജ്യോതി മൽഹോത്ര, അതായത് പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം കുറച്ചുപേരെ, അതായത് ബ്ലോഗർമാരെയും മറ്റും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പാകിസ്ഥാന് ചാരപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ കുറേയൊക്കെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ബ്ലോഗർ കേരളത്തിലും വന്നിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്, അതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമായിരുന്നു. പക്ഷേ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് അപ്പോഴൊന്നുമല്ല, ഇപ്പോൾ ഈ ജ്യോതി മൽഹോത്രയെ കേരള സർക്കാർ ടൂറിസത്തിൻ്റെ പ്രൊമോഷത്തിന്, ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടി ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് വന്നത് വന്നു എന്ന് അറിഞ്ഞപ്പോഴാണ്. അത് പുറത്തു കൊണ്ടുവന്നതാകട്ടെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അപ്പോൾ ഈ വിവരം പുറത്ത് വന്നപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ, അതായത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് സാർ സാർ അദ്ദേഹം ഇന്നലെയും മാധ്യമങ്ങളുടെ മുന്നിൽ വെല്ലുവിളിയായിരുന്നു. അതായത് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തോളൂ എന്നുള്ള ഒരു വെല്ലുവിളിയാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. അതായത് ഈ ജ്യോതി മൽഹോത്രയ്ക്ക് അവർക്ക് പ്രതിഫലം കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്. അവരുടെ താമസവും അവർക്ക് മറ്റുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഇതൊരു പി ആർ ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു ടൂറിസം പ്രൊമോഷന് വേണ്ടി എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അവകാശപ്പെടുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഒരു വനിത കേരളത്തിൽ വന്ന് കേരളത്തിലെ തന്ത്രപ്രധാനമായ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ടൂറിസം കേന്ദ്രങ്ങളും എല്ലാം പകർത്തിക്കൊണ്ട് പോയത് യാദൃച്ഛികമാണ് എന്ന് കരുതാൻ നമുക്ക് കഴിയില്ല. ഇപ്പോൾ എന്തായാലും ഈ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ടൂറിസം വകുപ്പാണെന്ന വിവരം പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമം മാത്രമാണെന്നാണ് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഇത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന ആളുകളെക്കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏത് സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഒക്കെ കേന്ദ്രത്തിന്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടുണ്ട്. മുൻപ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വിവരവും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം വെളിപ്പെട്ടത്. ഇപ്പോൾ ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ എക്സാനുൽ റഹീം എന്ന ഉദ്യോഗസ്ഥനെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന്റെ തലേന്ന് ഈ ജ്യോതി മൽഹോത്ര സന്ദർശിച്ചിരുന്നു. അതും അപ്രതീക്ഷിതമാണെന്ന് കരുതാൻ വയ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ.
സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ നാൽപ്പത്തിയൊന്ന് പേരുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ജ്യോതി മൽഹോത്രയെ കൂടി ടൂറിസം വകുപ്പ് കേരളത്തേക്ക് ക്ഷണിച്ചത്. അവരുടെ വേതനം, താമസം, ഭക്ഷണം, യാത്ര എന്നീ സൗകര്യങ്ങൾ എല്ലാം നൽകിയത് ടൂറിസം വകുപ്പാണ്. കഴിഞ്ഞ ജനുവരി മാസത്തിലെത്തിയ ജ്യോതി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലൊക്കെ സന്ദർശിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡും മട്ടഞ്ചേരിയിലെ ആരാധനാലയങ്ങളും ചരിത്ര സ്മാരകങ്ങളും ഷോപ്പിംഗ് മാളുകളും മെട്രോ സ്റ്റേഷനുകളും ഒക്കെ സന്ദർശിച്ച് ഇതിൻ്റെ എല്ലാം ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആതിരപ്പള്ളി ഇരവികുളം ദേശീയ ഉദ്യാനം, തേക്കടി, കോവളം, വർക്കല, jadayupara എന്നിവിടങ്ങളിലെല്ലാം അവർ പോയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടികൾക്കായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചത്. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായുള്ള സഹകരണത്തിനായി മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ടൂറിസം വകുപ്പ് അനുവദിച്ചിരുന്നത്. നോക്കൂ, ഇത്രയധികം, അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുരാജ്യമായ പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരു ട്രാവൽ ബ്ലോഗറെ തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ചിലപ്പോൾ അതിനെ യാദൃച്ഛികമാ അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ അടുത്ത കേസ് വരും. കാരണം സർക്കാരിനെ അപകീർത്തിപ്പെടുത്തി, സർക്കാരിനെ സംശയമുനയിൽ നിർത്തി എന്നൊക്കെ പറഞ്ഞ് പുതിയ കേസുകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് അതൊരു സംശയം മാത്രമായി അവശേഷിക്കട്ടെ. നമ്മുടെ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം യാദൃച്ഛികമാണ്. അതായത് സ്വർണ്ണക്കടത്ത് കേസ്, സ്പ്രിംഗ്ലർ, മാസപ്പടി, അതുപോലുള്ള എല്ലാ കേസുകളും പിന്നീട് വന്ന ഓരോ അഴിമതികളും അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളോ അല്ലെങ്കിൽ യാദൃച്ഛികമായിട്ടുണ്ടായ സംഭവങ്ങളോ ഒക്കെയാണ്. അതുപോലെ തന്നെയാണ് ഈ ജ്യോതി മൽഹോത്രയുടെ കാര്യവുമൊക്കെ. അപ്പോൾ ഇവിടെ ടൂറിസം ടൂറിസത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ വാദം. ഇവിടെ മറ്റു ചില കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം ആക്കുളത്ത് ഒരു കണ്ണാടി ബ്രിഡ്ജ് പണിഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അത് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന് കേടുപാടുകൾ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു രസകരമായിട്ടുള്ളൊരു കാര്യം. മുമ്പ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വേളിയിൽ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് നിർമ്മിച്ചു. അത് മുപ്പത്തിയഞ്ച് ലക്ഷമോ മറ്റോ മുടക്കിയാണെന്ന് തോന്നുന്നു. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് മുങ്ങിപ്പോയി. അങ്ങനെ ഇത്തരത്തിൽ എങ്ങനെയൊക്കെ പൊതുഖജനാവിലെ പണം നശിപ്പിക്കാമോ, ധൂർത്തടിക്കാമോ, അതിൽ നിന്ന് കൈയിട്ട് വാരാമോ, അതൊക്കെ ഇവർ ചെയ്യും. എന്തായാലും ദേശീയ അന്വേഷണ ഏജൻസികൾ ജ്യോതി മൽഹോത്ര എങ്ങനെയാണ് കേരളത്തിൽ എത്തിയതെന്നും ആരാണ് അവരെ ക്ഷണിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് എന്നതടക്കമുള്ള അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും കുലുങ്ങുന്നില്ല എന്നാണ് മുഹമ്മദ് റിയാസ് വെല്ലുവിളിച്ച് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തോളൂ എന്നാണ്. കാരണം അധികാരം അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് സാധാരണക്കാരെ വെല്ലുവിളിക്കുന്നതിന് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ വെല്ലുവിളിക്കുന്നതിന് ഉളുപ്പിൻ്റെയോ ധൈര്യത്തിൻ്റെയോ ആവശ്യമില്ലല്ലോ. നാനൂറ് പോലീസുകാരുടെ നടുവിൽ നിന്നിട്ട് കുറേ ഡിവൈഎഫ്ഐക്കാരുടെ ചുറ്റും നിന്നിട്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്കുമ്പോൾ അതൊരു ഭീരുക്കൾക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. അത് അങ്ങനെ മാത്രം കരുതിയാൽ മതി. ഇനിയിപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം, അതായത് ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എവിടേക്ക് എത്തുമെന്നാണ് കണ്ടറിയേണ്ടത്.